ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പം വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായിപ്പോയി, എന്നാലും സാരമില്ല. അപ്പം ഇത്തവണത്തെ ഈദ് ഞങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. കുഞ്ഞ് വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഈദായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചായിരുന്നു കുറച്ച് ദൂരെ സ്ഥലത്തോട്ടൊക്കെ പോകണമെന്ന്, പക്ഷെ പറ്റിയില്ല. സാരമില്ല, അടുത്ത ഈദിന് നമുക്ക് നികത്താം. കുഞ്ഞിനെ കഫക്കെട്ടൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ നേരെ അന്നത്തെ ദിവസം വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് കുഞ്ഞിനെ നെബുലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എൻ്റെ വീട്ടിലോട്ട് പോയി. ഉച്ചക്കലത്തെ ഫുഡ് അവിടെ നിന്നാക്കി കേട്ടോ. അവിടെ ബീഫ് ബിരിയാണിയും പായസവും സാധാ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ബീഫ് ബിരിയാണിയാണ് കഴിച്ചത്. പിന്നെ പായസമൊക്കെ കുടിച്ച് വയറ് സെറ്റാക്കിയതിന് ശേഷം ഞങ്ങൾ നേരെ അടൂർ പോയി കുഞ്ഞിന് കുറച്ച് ഫുഡ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ഹൈപ്പർ മാർക്കറ്റ് ANRൽ കുറച്ച് വീട്ടു സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് കയറി. അവിടെ ഭയങ്കര ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുക, buy one get one free ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഞാനും ഇക്കായും ഫുഡിങ് ഉള്ള സ്ഥലത്തോട്ട് പോയി. അതായത് കുറച്ച് ജ്യൂസസും ചോക്ലേറ്റ്സൊക്കെ കണ്ടുവച്ചു, പക്ഷെ മേടിച്ചില്ല. Because അന്നത്തെ ദിവസം വയറ് ഫുള്ള് പെരുകിയിരിക്കുകയായിരുന്നു ഗൈസ്. വെള്ളം ബിരിയാണി കുടിച്ചാൽ പിന്നെ അറിയാമല്ലോ, വെള്ളം കുടിച്ച് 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 നമ്മുടെ ഉപ്പാട് വരും. അപ്പം പിന്നെ ഉമ്മ പിന്നെ വീട്ടിലെ കുറേ സാധനങ്ങൾ നോക്കുമായിരുന്നു കേട്ടോ. ഗ്ലാസ്, പ്ലേറ്റ്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ നോക്കുമായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. സത്യം പറഞ്ഞാൽ ഭയങ്കര ചൂടായിരുന്നു, അതുകൊണ്ട് വലിയ രസമൊന്നും ഇല്ലായിരുന്നു. എങ്ങനെയും വീട്ടിൽ ചെന്നിട്ടൊന്ന് കിടന്നാൽ മതി എന്നുള്ള പ്രാർത്ഥനയിലായിരുന്നു. പിന്നെ അവിടെ നിന്ന് നേരെ ഇറങ്ങി വീണ്ടും ഇക്കാടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി. അൻസീറണ്ണ എന്നാണ് പേര്. എന്നിട്ട് അവരുടെ വൈഫും സിസ്റ്ററും ഒക്കെ ആയിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. തൊടുവക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് കുറേ സ്പോട്ടുണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ലിങ്ക് ഞാൻ ഇവിടെ മെൻഷൻ ചെയ്തേക്കാവേ ഡിസ്ക്രിപ്ഷനിൽ. അതായത് കുഞ്ഞിൻ്റെ കുറേ വീഡിയോസൊക്കെ എടുത്തു. അവിടെ ഇരിക്കാറായിട്ടില്ല, എന്നാലും അവിടെ തന്നെ അവിടെ സപ്പോർട്ട് ചെയ്ത് ഇരുന്നു സെറ്റാക്കി നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു ഗൈസ്. നമ്മളവിടെ നിന്ന് കുറേ കഷ്ടപ്പെട്ടിട്ടാണ് അവിടെ ഒന്ന് ചിരിപ്പിച്ചൊന്ന് സെറ്റാക്കി കുറച്ച് കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്ത്. എന്തായാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ, നല്ല ഒരു ഈദായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത ഈദ് അവിടെ നടക്കാറൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ പൊളിച്ചെടുക്കും. കുഞ്ഞിനെ കഫക്കെട്ടൂടെ ആയതുകൊണ്ട് നമുക്കധികം ദൂരോട്ടൊന്നും പോയി ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. അതിൻ്റെ ഒരു ചെറിയ ചെറിയ സങ്കടമുണ്ട്.
പിന്നെ ഞങ്ങൾ വീണ്ടും വൈകിട്ട് കുഞ്ഞിനെ നെബുലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. അവിടുന്ന് നെബുലൈസൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ കുഞ്ഞിന് ഒരു സ്വെറ്റർ മേടിക്കാൻ വേണ്ടിയിട്ട് വൺ സ്റ്റോപ്പ് ബേബി ഷോപ്പിലൊന്ന് കയറിയേ. എന്താണെന്ന് വെച്ചാൽ വൈകിട്ട് എമ്പുരാൻ സിനിമ കാണാൻ പോകുന്നുണ്ടായിരുന്നു. 11:30-ക്കാണ് ഷോ. അപ്പം അതും കണ്ട് നമ്മൾ ഇന്നത്തെ ഈദ് അടിച്ച് പൊളിച്ച് ഗൈസ്. പിന്നെ എന്താ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് ആശംസകൾ.